ഇന്ന് നമ്മളൊരു നെയ്ബറിന്റെ കല്യാണത്തിന് പോവാണ് കേട്ടോ. അപ്പോൾ ലാവൻഡീസ് കൺവെൻഷൻ സെന്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. നല്ല അടിപൊളി ഓഡിറ്റോറിയമാണ് കേട്ടോ. കയറി വരുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ടെൻ ഫോർട്ടി ഫൈവ് ലെവനൊക്കെ ആവാറായപ്പോഴാണ് നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയത്. അതിലെ ഡെക്കറേഷനും കാര്യങ്ങളും ഓഡിറ്റോറിയത്തിനുള്ളിലും എല്ലാം നല്ല രസം, ഒരു Antique ടച്ച് ഉണ്ടായിരുന്നു കേട്ടോ എല്ലാ ഡെക്കറേഷനും. അത് കഴിഞ്ഞ് ഒരു ലെവൻ തേർട്ടി ഒക്കെ ആവാറായപ്പോൾ പെണ്ണ് വന്നു, ചെക്കനും വന്നു. പിന്നെ ആസ് യൂഷ്വൽ നമുക്ക് ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സും കാരണം കല്യാണം കാണാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ട്രിപ്പിൽ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാനും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ സാരി എനിക്ക് അനുപേട്ടൻ വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് തന്ന സാരിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ചോറ് കഴിക്കാനിരുന്നു. അപ്പോൾ സൈഡുകളെല്ലാം വിളമ്പി രണ്ട് ടൈപ്പ് പായസം വന്നു, ചോറ് വന്നു, സാമ്പാർ വന്നു, പപ്പടം വന്നു. എല്ലാം നമ്മൾ നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. അത് കഴിഞ്ഞ് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് സ്റ്റേജിൽ കയറിയതാ. പക്ഷേ ചൂടും തിരക്കും കാരണം നമ്മൾ ഫോട്ടോ എടുക്കാതെ ഇറങ്ങി പോന്നു കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. Bye bye.